ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഈ ഡാർക്ക് റോസ് നാടൻ പെറ്റൂണിയൻ്റെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. കട്ടിങ്സ് റൂട്ട് പിടിപ്പിച്ച തൈകളാണ്. ഇതിനകത്ത് സീഡ് ഇല്ലാത്തൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നത്. എനിക്കിതുവരെ ആയിട്ട് സീഡ് ഇതിൽ നിന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും പെട്ടെന്ന് നമുക്ക് റൂട്ടൊക്കെ പിടിച്ചു കിട്ടും.
അതുപോലെ ഒത്തിരി പൂക്കൾ തരും. ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായിട്ട് ഇതേപോലെ തിങ്ങി പൂക്കൾ നിറയെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ബ്ലാക്ക് പെറ്റൂണിൻ്റെ ഒക്കെ പോലെ ചെറിയ പൂവല്ല, അത്യാവശ്യത്തിന് വലിയ പൂക്കൾ തന്നെയാണ്.
അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാന്റ് ഉണ്ടോയെന്ന്. അപ്പോൾ അവർക്കും കൂടി ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ തരേണ്ടതായിരിക്കും. ഇത് നമ്മൾ കട്ടിങ്സ് റൂട്ട് പിടിപ്പിച്ച് വെച്ച പ്ലാന്റാണ്. ഇതേപോലെ ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടായി വരും. പ്ലാന്റ് നടുകയാണെങ്കിൽ അത്യാവശ്യത്തിന് വലിയ പോട്ടെടുക്കുക. പിന്നെ പോട്ട് മിക്സിൻ്റെ കൂടെ കുറച്ച് കൂടുതൽ ചകിരിച്ചോറ് ആഡ് ചെയ്യുക. ഇപ്പോൾ ചൂട് കൂടുതലാവുമ്പോൾ പ്ലാന്റ് പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നന്നായിട്ട് റൂട്ടൊക്കെ വന്ന പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. ഹാങ്ങിങ് വിങ്ക റെഡി ആയിക്കണമെന്ന് വെച്ചിട്ട് ഒരുപാട് പേര് വാട്സപ്പ് ചെയ്യാറുണ്ട്. ഹാങ്ങിങ് വിങ്ക റെഡി ആവുന്നുണ്ട് ഫസ്റ്റ് സെറ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഫ്ലവർ ആയി കഴിഞ്ഞാൽ നമ്മൾ അതും സെയിലിടും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.